N C T V impact. Chengaloor പാപ്പിനിപ്പാടത്തെ നെൽകർഷകർക്ക് കൃഷിയിറക്കാൻ കഴിയാത്ത വിധം പന്തലിച്ചു നിന്ന മദിരാശി മരങ്ങൾ മുറിച്ചു നീക്കി.
ചെങ്ങാലൂർ പാപ്പിനിപ്പാടത്ത് കൃഷി തുടരാനാകാത്ത വിധം പ്രതിസന്ധികളായിരുന്നു മദിരാശി മരങ്ങൾ നിൽക്കുന്നത് മൂലം രൂപപ്പെട്ടിരുന്നത്. തങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പാപ്പിനിപ്പാടം തരിശിടേണ്ട ഗതികേടിലായിരുന്നു കർഷകർ. കഴിഞ്ഞ നാലു വർഷമായുള്ള കർഷകരുടെ ആശങ്ക എൻ സി ടി വി വാർത്ത നൽകിയിരുന്നു. പാപ്പിനിപ്പാടം നെല്ലുൽപാദക സംഘവും കർഷകയായ ആനി ഈനാശുവും നൽകിയ പരാതിയിന്മേലാണ് നടപടി. നെൽവയൽ തണ്ണീർത്തട നിയമം വകുപ്പ് പതിമൂന്ന് പ്രകാരം ജില്ലാ കളക്ടറാണ് മരങ്ങൾ മുറിച്ചു നീക്കി പാടശേഖരം പൂർവ്വസ്ഥിതിയിലാക്കാൻ ഉത്തരവിറക്കിയത്. സ്വകാര്യ വ്യക്തിയുടെ പാടത്തിന് ചുറ്റുമാണ് നാലു വർഷം മുൻപ് മദിരാശി മരങ്ങൾ നട്ടതെന്ന് പരാതിയിൽ പറയുന്നു. ഇതിനെതിരെ കർഷകർ അന്നു മുതൽ പരാതിയുമായി രംഗത്തുണ്ടായിരുന്നു. പെട്ടെന്ന് വളർന്നു പന്തലിച്ച മരങ്ങളുടെ ഇലകൾ കൊഴിഞ്ഞതും വേരുകൾ ഇറങ്ങിയും സൂര്യപ്രകാശം ലഭിക്കാതെയും വന്നതോടെ കർഷകർക്ക് കനത്ത കൃഷിനാശമാണ് സംഭവിച്ചത്. പാടത്ത് അനധികൃതമായി ചാലുകൾ തീർത്തതോടെ കൃഷി ആവശ്യത്തിനുള്ള ട്രാക്ടർ ഇറക്കി പാടം ഉഴാൻ ബുദ്ധിമുട്ട് നേരിട്ടു. മൂന്ന് പൂവ് കൃഷിയിറക്കാൻ അനുയോജ്യമായ പാടത്ത് ഒരു തവണ പോലും കൃഷി ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായി. പാടത്ത് മരങ്ങളുടെ വേരുകൾ പടർന്നതോടെ കാൽഭാഗം പോലും വിളവ് ലഭിക്കാത്ത അവസ്ഥയായി. പ്രശ്നം രൂക്ഷമായതോടെ ലോക്കൽ ലെവൽ മോണിറ്ററിംഗ് കമ്മിറ്റി കൺവീനറായ കൃഷി ഓഫീസർ സ്ഥലത്ത് പരിശോധന നടത്തി റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുകയായിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രൂപമാറ്റം വരുത്തിയ പാടശേഖരം പൂർവ്വസ്ഥിതിയിലാക്കാൻ കളക്ടർ ഉത്തരവിറക്കിയത്.
രണ്ടായിരത്തി എട്ടില് നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ സംഭവിച്ചൊരു കാര്യമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ഏകദേശം നാല് വർഷം മുമ്പ് മദിരാശി മരങ്ങള് മൂന്ന് പൂവും കൃഷി ചെയ്യുന്ന പാടത്തിന്റെ ഒത്ത നടുക്ക് വെക്കാണ്. തന്നെയല്ല, മദിരാശി മരങ്ങള് വെക്കുമ്പോ തോട് കീറി വാഴ വെച്ച് ഉള്ളിയില് മദിരാശി മരങ്ങൾ വെച്ച് ഒരു മറ സൃഷ്ടിക്കുകയാണ്. അങ്ങനെ നാല് വർഷം കൊണ്ട് മദിരാശി മരങ്ങൾ വൻമരങ്ങളാവാണ്. ഇത് നമ്മുടെ ആ അർത്ഥത്തിൽ ആ വൻമരങ്ങള് അത് മുറിച്ച് കിട്ടിയാലാണ് കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഞങ്ങൾ ചെയ്യുന്ന നെല്ലില് ഒന്നും വിളവ് കിട്ടണില്ല എന്ന് കൃഷിക്കാരൻ പരാതിപ്പെട്ടിട്ട് നാല് വർഷത്തിന് ശേഷം ഇങ്ങനൊരു നടപടി എനിക്ക് എത്താൻ വേണ്ടിയിട്ട് കൃഷിക്കാര് മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാരത്തിന്റെ നവകേരള സദസ്സിൽ വരെ എത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. അതിനുശേഷം ഇപ്പൊ മുറിച്ചു തുടങ്ങുമ്പോഴോ അതൊരു പാതിപ്പണിയായിട്ട് നിൽക്കുന്നു എന്ന് കൃഷിക്കാർ ആശങ്കപ്പെടുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ഈ മുറിക്കാനും നിലം പൂർവ്വസ്ഥിതിയിലാക്കാനും ഉടനടി ഇത്തരം പരിഹാരത്തിനൊക്കെ വേണ്ടിയിട്ട് മൂന്ന് വർഷം ഇവിടുത്തെ കൃഷിക്കാർക്ക് പതിരല്ലാതെ നെല്ലൊന്നും കിട്ടാത്തൊരവസ്ഥയിലേക്ക് ഈ മരങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ അതിന് കോമ്പൻസേഷന് വേണ്ടിയിട്ടാണ് നെൽവയൽ നിയമത്തിന്റെ അകത്ത് ഒരു പ്രൊവിഷൻ ഉള്ളത്.
എന്നാൽ വലിയ മരങ്ങൾ മാത്രമാണ് മുറിച്ചു നീക്കിയതെന്നും ചെറിയ മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിൽ വീഴ്ച സംഭവിച്ചുവെന്നും കർഷകർ ആരോപിക്കുന്നു.
ഞാൻ പൂപ്പനി പാടത്ത് ഞങ്ങൾക്ക് നെൽകൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ മരം വെച്ച് പിടിപ്പിച്ച കാരണം കൊണ്ട് പണിയാത്തൊരവസ്ഥ വന്നു. ഇപ്പോൾ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ആ മരം പകുതി മുക്കാൽക്കെന്ന പോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ചെറുതൊന്നും മുറിച്ചിട്ടില്ല, പൂർണ്ണതയിൽ വന്നില്ല. ഈ മാസം മുപ്പതാം തീയതിക്കുള്ളിൽ അത് മുറിച്ച് പഴയ കാലത്തെ പോലെ ഭൂമി ഇടാമെന്ന് അവർ പറഞ്ഞ പറഞ്ഞ് ഓർഡർ വന്നിട്ടുണ്ട്. ഇതുവരെ മുറിച്ച് പൂർത്തീകരിച്ചിട്ടില്ല. പിന്നെ ഈ അഞ്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ അത് പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് കിട്ടണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പിന്നെ ഭൂമി നിരപ്പിലാക്കി തൻ അത് ഇതിനോടൊപ്പം ഞങ്ങൾക്ക് ശരിയാക്കി തരണം. പിന്നെ എന്നിട്ടെന്ന് വെച്ചാൽ വഴി ഞങ്ങൾക്ക് പാടത്തേക്ക് വണ്ടി കടത്താനോ ട്രാക്ടർ ഇറക്കാനോ വേണ്ട, ഒന്നും വേണ്ട, ഒരു പിടി പുല്ലരിഞ്ഞ് പാടത്തുനിന്ന് കടത്തി കൊണ്ടുവരാനും കൂടി ഒരു വഴിയില്ലാത്തൊരവസ്ഥയാണ്. അതും ഞങ്ങൾക്ക് പൂർത്തീകരിച്ച് തരണം. പിന്നെ ഞാൻ കൃഷി ചെയ്തിട്ട് മൂന്ന് കൊല്ലത്തോളമായിട്ട് ഒരു ഒന്നും കിട്ടില്ല. ഈ കൊല്ലം തീരെയും കിട്ടില്ല, ഒന്നും കിട്ടാൻ ഒരു വഴിയില്ല. അപ്പോൾ അതിൽ വലിയൊരു നഷ്ടം ഞങ്ങൾക്കുണ്ട്. ഈ മരത്തിൻ്റെ വേരിറങ്ങിയ കാരണം കൊണ്ട് പൂട്ടാൻ പറ്റില്ല, വണ്ടി ഒന്നിനും ചെയ്യാൻ പറ്റാത്ത, വെള്ളം കിടക്കാൻ പറ്റാണ്ട് കാന കീറിയതുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് നികത്തി തരണം. അത് ഞങ്ങളുടെ വലിയൊരു അഭ്യർത്ഥനയാണത്.
വലിയ മരങ്ങൾ മുറിക്കുന്നതൊഴിച്ചാൽ കീറിയ ചാലുകൾ നികത്തി നിലം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനോ ചാലുകൾ കീറി തെങ്ങും കവുങ്ങുകളും വെച്ച് പാടത്തേക്കുള്ള വഴി മുടക്കിയത് ഒഴിവാക്കി പാടം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനോ ഉടമ തയ്യാറായിട്ടില്ലെന്നും കർഷകർ കുറ്റപ്പെടുത്തി. വകുപ്പ് പതിമൂന്ന് പ്രകാരം നടപടികളെടുക്കുന്നതിന് നാല് വർഷത്തോളം വൈകിയത് മൂലം നെൽകർഷകർക്കുണ്ടായ നഷ്ടം കാർഷിക അഭിവൃദ്ധി ഫണ്ടിൽ നിന്ന് അനുവദിച്ചു നൽകണമെന്നും കർഷകർ ആവശ്യപ്പെട്ടു.